സ്ഥിരം കസ്റ്റമറാണ്. അതായത് സർവീസ് എല്ലാം ഇവരെ കൊണ്ട് തന്നെയാണ് ചെയ്യിക്കുന്നത്. വിളിച്ചാൽ അപ്പം തന്നെ എനിക്ക് അതിനുള്ള ബെനിഫിറ്റ് കിട്ടാറുണ്ട്. പിന്നെ ഇവിടെ നിന്നാണ് ഞാൻ മെഷീൻ എംബ്രോയ്ഡറി ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കൊള്ളാം, അവരുടെ സർവീസ് ആണെങ്കിലും അപ്രോച്ച് ആണെങ്കിലും എനിക്കിഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ ഇനാഗ്രേഷൻ്റെ സമയത്ത് ഇവിടെ വരാൻ തന്നെ കാരണം. സ്ഥിരമായിട്ട് ഞാൻ അധികം സർവീസാണ് ചെയ്യുന്നത്. എൻ്റെ മെഷീൻസിൻ്റെ സർവീസാണ് ഇവരുടെ അടുത്ത് നിന്ന് ചെയ്യുന്നത്. അപ്പം എനിക്ക് ഞാൻ വന്ന സ്പോട്ടിൽ തന്നെ ചെയ്തു തരാറുണ്ട്. അതിലാണ് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഒരു മെഷീൻ എന്നുള്ളൊരു കംപ്ലീറ്റ് സൊല്യൂഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ M R S best for you.
M R S പറഞ്ഞാൽ ഞാൻ പതിനഞ്ച് വർഷമായി ഇവിടുത്തെ മെയിൻ കസ്റ്റമറാണ്. അത് പറഞ്ഞാൽ ഞാൻ ആദ്യം പവർ മെഷീൻ, ഹൈ സ്പീഡ് മെഷീനായിരുന്നു. പിന്നെ പവർ മെഷീനായി, പിന്നെ മേക്കറിൻ്റെ മറ്റേ മെഷീൻ, എല്ലാ മെഷീനും നാല് അഞ്ച് മെഷീനും അവിടെ നിന്ന് തന്നെ എല്ലാ സർവീസുകളും. ഞാൻ പെട്ടെന്ന് വിളിച്ചാൽ, ഞാൻ ചോലക്കുണ്ടിലേനു ആദ്യം ഷോപ്പ് ഉണ്ടായിട്ടുണ്ട്, അവിടെ വന്നിട്ട് വരെ ഇവർ വന്ന് നന്നാക്കി തരലുണ്ട്. ഇപ്പം ഞാൻ ഇങ്ങോട്ട് കോട്ടക്കലേക്ക് മാറിയിട്ടുണ്ട്. കോട്ടക്കൽ നിന്ന് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഉടനെ ഓലെത്തി എൻ്റെ കാര്യങ്ങൾ ശരിയാക്കി തന്നിട്ടാണ് ഒരു ഇതാവല്. ഏത് കാര്യത്തിലും എം ആർ എസ് സൂപ്പറാണ്. സർവീസ് ആയാലും പെട്ടെന്ന് ഓല് ചെയ്ത് തരലുണ്ട്.
ഇതിനകത്ത് ഇത് കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി മെഷീനാണ്. നമുക്കിതിനകത്ത് ഇൻബിൽട്ടായിട്ട് കുറച്ച് ഡിസൈൻസുകളുണ്ടാവും. ഇതിനകത്ത് നമുക്ക് സ്റ്റാർ നൂറ്റി എൺപത് ഡിസൈൻസ് ഇൻബിൽട്ടായിട്ടുണ്ട്. അത് കൂടാതെ നമുക്ക് വേണ്ട ഡിസൈൻസുകൾ നമുക്ക് പേഴ്സണലൈസ് ചെയ്ത ഡിസൈൻസുകൾ ചെയ്യാൻ പറ്റും. അതൊരു കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ നമ്മൾ ഡിസൈൻ വരയ്ക്കുക. അത് നമ്മൾ സ്റ്റിച്ചിങ് മെത്തേഡിലേക്ക് മാറ്റിക്കൊണ്ട് നമ്മളൊരു പെൻഡ്രൈവിൻ്റെ സഹായത്തോടെ ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഡിസൈൻസ് കംപ്ലീറ്റ് വരും. നമുക്ക് ഏത് ടൈപ്പ് ഡിസൈൻസ്, ലോഗോസ്, സ്കൂളിൻ്റെ യൂണിഫോം, ഹോസ്പിറ്റലിൻ്റെ, അല്ലെങ്കിൽ അത് ഹോ- എന്തെങ്കിലും ലോഗോസ് ഉണ്ടെങ്കിൽ അത്, ഡിസൈൻസുകൾ, ചുരിദാറിൻ്റെ നെക്ക്, ബ്ലൗസിൻ്റെ നെക്ക്, സ്കാലപ്പ്, ഏത് ഡിസൈൻസും നമുക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് ഈ മെഷീൻ്റെ പ്രത്യേകത. ഇതിന് പതിനാലിഞ്ച് ലെങ്തുള്ള ഫ്രെയിമിനകത്ത് ഇൻബിൽട്ട് ആയിട്ടുണ്ടാവും. ഓരോ ഡിസൈൻസ് വരുമ്പോൾ ഇതിനകത്ത് സമയം ഓൾറെഡി കാണിക്കുക, എത്ര എടുക്കും എന്നുള്ള കാര്യം. അതിനനുസരിച്ച് ആ ഡിസൈൻസ് നമുക്ക് തീർക്കാൻ പറ്റും.